മനസ്സും ശരീരവും പൂർണ്ണമായും അർപ്പിക്കപ്പെടുന്ന ഒരു ആരാധനയാണ് ശയനപ്രദക്ഷിണം. കണ്ണു മൂടിക്കെട്ടി ജലാശയത്തിൽ നടത്തുന്ന ശയനപ്രദക്ഷിണം കൊട്ടിയൂർ ക്ഷേത്രത്തിലെ മറ്റൊരു വ്യത്യസ്തതയാർന്ന ആചാരമാണ്. പല ക്ഷേത്രങ്ങളിലും ശയനപ്രദക്ഷിണം എന്നത് ഏറ്റവും വിശിഷ്ടമായ ഒരു ആചാരമാണ്. എന്നാൽ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമാർന്ന രീതിയിലാണ് കൊട്ടിയൂരിലെ ശയനപ്രദക്ഷിണം. പലപ്പോഴും പ്രാർത്ഥനകളിൽ മനസ്സ് പൂർണ്ണമായും മുഴുകുമ്പോഴും ശാരീരികമായ അർപ്പണം അതിലുണ്ടാകുന്നില്ല. എന്നാൽ മനസ്സും ശരീരവും ഒരുപോലെ പൂർണ്ണമായും അർപ്പിക്കപ്പെടുന്ന ഒരു ആരാധനയാണ് ശയനപ്രദക്ഷിണം. ജലാശയത്തിൽ ശയനപ്രദക്ഷിണം നടത്തുന്നത് കൊട്ടിയൂരിൽ മാത്രമാണ്. പല ക്ഷേത്രങ്ങളിലും പുരുഷന്മാരും സ്ത്രീകളും ശയനപ്രദക്ഷിണം നടത്താറുണ്ട്. എന്നാൽ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണത്തിന് അനുമതിയില്ല. സന്താന സൗഭാഗ്യത്തിനും രോഗനിവാരണത്തിനുമാണ് കൊട്ടിയൂർ അക്കരെ ക്ഷേത്രത്തിൽ പ്രധാനമായും ശയനപ്രദക്ഷിണം നടത്തുന്നത്. അക്കരെ സന്നിധാനത്ത് കിഴക്കേ നടയിലെ ബലിക്കലിന് സമീപത്ത് നിന്നാണ് ശയനപ്രദക്ഷിണം ആരംഭിക്കുന്നത്.
ഇവിടെ ശയനപ്രദക്ഷിണം ചെയ്യാറുള്ളത് അധികവും കുട്ടികളില്ലാത്തവരും അതുപോലെ ആസ്മ രോഗവും ഉള്ളവരാണ് കൂടുതൽ ചെയ്യുന്നത്. മറ്റുള്ള എല്ലാ അസുഖത്തിനും മറ്റുള്ളത് വഴിപാട് പോലെ തന്നെയാണ് ശയനപ്രദക്ഷിണം. ഓരോ വർഷം കൂടുതൽ ശയനപ്രദക്ഷിണം കൂടിക്കൂടി വരികയാണ്. പിന്നെ ഇവിടെ മറ്റുള്ള അപേ മറ്റുള്ള ക്ഷേത്രങ്ങളിലെക്കാട്ടും അപേക്ഷിച്ച് ശയനപ്രദക്ഷിണം കണ്ണ് കെട്ടി ക്ലാർക്കൊണ്ട് മുങ്ങി കണ്ണ് കെട്ടി വേണം ശയനപ്രദക്ഷിണം ചെയ്യാൻ. മറ്റാരും തൊടാനും പോടാ പാടില്ല, സ്പർശിക്കാനോ പാടില്ല. അത് ബലി കിഴക്കേ നടയിലെ ബലിക്കല്ല് തൊട്ട് അമ്മാറക്കൽ കല്ല് തെക്കേ നട വഴി പടിഞ്ഞാറ് വഴി വടക്കേ നട വഴി ബലിക്കല്ലിൽ വെച്ചാണ് ശയനപ്രദക്ഷിണം തീരുന്നത്.
മനസ്സും ശരീരവും പെരുമാളിനർപ്പിച്ച് ഓരോ വർഷവും നിരവധി ആളുകളാണ് ശയനപ്രദക്ഷിണം നടത്താറുള്ളത്. കണ്ണുകെട്ടി മന്ത്രജപത്തോടെ ശയനപ്രദക്ഷിണം നടത്തുമ്പോൾ മറ്റാരും ആ വ്യക്തിയെ സ്പർശിക്കാൻ പാടില്ല എന്നാണ് വിശ്വാസം. News bureau, Peravoor.